ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചാണ്. ഇത് കപ്പ, കർമൂസ ഉണ്ട് കേട്ടോ. എല്ലാ നാട്ടിലും കർമൂസാണോ പറയുന്നറിയില്ല. കർമ്മത്തി എന്ന് പറയുന്നവരുണ്ട്, കറുത്തക്കായ എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ നമ്മളവിടെയൊക്കെ കർമൂസ എന്നാ പറയുക. കർമൂസ, തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, നല്ല ജീരകം, പച്ചമുളക്, നല്ല ജീരകം, പെരുംജീരകം, വെളുത്തുള്ളി, മഞ്ഞൾ, ഇതെല്ലാം കൂടി അരക്കാനുള്ളതാട്ടോ. പക്ഷെ കരിവേപ്പില, പിന്നെ കുഞ്ഞമ്മത്തി ഉണ്ട്. ചെറിയ മത്തി കിട്ടിയപ്പോഴാണ് ഇത് വെക്കാന്നുള്ളൊരു തോന്നൽ. ചെറിയ മത്തിയുണ്ട്. ഇനി ഇതെല്ലാം കൂടെ വേവിച്ചിട്ട് കുക്കറിലിട്ട് മഞ്ഞപ്പൊടി ഇട്ടാണ് കേട്ടോ. പൂള കുക്കറിലിട്ട് അടുപ്പത്ത് വെക്കാൻ പോവുക. മഞ്ഞപ്പൊടി ഇട്ട് ഇനി നല്ലോണം വേവട്ടെ. പൂളയും കർമൂസയൊക്കെ നല്ല വെന്ത് വന്നിന്. അപ്പം അതിന്റെ മേലെ മീനിട്ടിങ്ങോട്ട് ഒന്നും കൂടെ വേവിക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അരക്കാൻ പോവുക. ഞാൻ അരച്ച് പച്ചമുളകിട്ട് വെളുത്തുള്ളി ഇട്ട് തേങ്ങ ഒന്ന് അരിഞ്ഞതിന്റെ ശേഷം അതൊക്കെ ഒന്നിട്ട് ഒന്ന് ഒതുക്കിയാൽ മതി കേട്ടോ. നല്ല പാകമായി വെന്ത്. ഇനി തേങ്ങ ഒഴിക്കാൻ പോവാ കേട്ടോ. അടിപൊളിയായിക്കണം. കുക്കറിന്റെ വിസൽ പോകാൻ വേണ്ടി താഴോട്ട് ഇറക്കി വെച്ചതാ. ഇനി അടുപ്പത്തേക്ക് തന്നെ വെക്കാൻ പോവാ. തേങ്ങ ഒഴിച്ച് ഇപ്പം കണ്ടിട്ട് തന്നെ എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? കഴിച്ച് നോക്കിയാൽ അതിന്റെ ടേസ്റ്റ് അത് ഒന്ന് വേറെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി. മത്തി, മോളി, കർമൂസി, ചേമ്പ് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ പാടിട്ട് വെക്കാം.
നമ്മളവിടെ ചേമ്പൊന്നുമില്ല, കർമൂസ മാത്രമേ ഉണ്ടാകുള്ളൂ. അത് മാത്രം ഇട്ട് കുറച്ച് കരിയേപ്പിന്റെ ഇലയും കൂടെ ഇട്ടെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ കപ്പ ബിരിയാണി ഇവിടെ റെഡി. കഴിക്കണം വേണ്ട, നല്ല ബിരിയാണി. ഇത്തിരിയൊക്കെ ആയി. എന്താ നല്ല അയക്കോറ കറി വെച്ചതുണ്ട്, പത്തിരിയാണ്. ഇത് പത്തിരിയിൽക്കും ചപ്പാത്തിയിൽക്കും ഒക്കെ കഴിക്കാൻ അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊന്ന് അമർത്തി കൊടുക്കുക.